ഇന്ത്യയുടെ തീരങ്ങളിൽ നിന്നും ആയിരങ്ങൾ കിലോമീറ്റർ ദൂരെയുള്ള സമുദ്രപ്രദേശം വരെ ഇന്ത്യയുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിവുള്ള ഒരു യന്ത്രം, അതാണ് Aircraft Carrier. പക്ഷേ ഇതൊരു യുദ്ധക്കപ്പൽ മാത്രം ആണെന്ന് കരുതുന്നവർ ഭൂരിഭാഗമാണ്. സത്യം എന്താണെന്ന് അറിയുമോ? ഇതൊരു കമാൻഡ് സെന്ററാണ്, ഒരു ഫ്ലോട്ടിംഗ് എയർബേസ്, ഒരു ദേശത്തിന്റെ താളം മാറ്റാൻ കഴിവുള്ള ഒരു സാങ്കേതിക അത്ഭുതം. പക്ഷേ ഈ വലിയ കപ്പലിന് ഇത്രയും അധികാരം എങ്ങനെ ലഭിച്ചു? എന്താണ് Aircraft Carrier? എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത്? ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് ഒരു എയർക്രാഫ്റ്റ് കാരിയറിന്റെ ആവശ്യമുണ്ടോ? നമസ്കാരം, the Malayalam mind ചാനലിലേക്ക് സ്വാഗതം. വരൂ, നമുക്കിന്ന് എയർക്രാഫ്റ്റ് കാരിയറിനെ കുറിച്ച് അറിയാം. Aircraft Carrier എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വൻ യുദ്ധക്കപ്പൽ എന്ന് തോന്നും. പക്ഷേ ഇതിന്റെ അർത്ഥം അതിലും അധികമാണ്. ഇത് ഒരു നീങ്ങുന്ന എയർപോർട്ടാണ്. മേൽഭാഗം ഫ്ലൈറ്റ് ഡെക്ക് എന്നറിയുന്നു. വിമാനങ്ങൾ പറക്കാനും ഇറങ്ങാനും തയ്യാറാക്കിയിരിക്കുന്ന ഒരു റൺവേ. ഒരു രാജ്യത്തിന് ഭൂഖണ്ഡത്തിൽ നിന്നും സമുദ്രത്തിലുള്ള ഏതു സ്ഥലങ്ങളിൽ വരെ വ്യോമാക്രമണം നടത്താൻ കഴിവുള്ള ഒരു കപ്പലാണിത്. എയർക്രാഫ്റ്റ് കാരിയേഴ്സ് ഒരു സാധാരണ കപ്പലല്ല. ഇതിന്റെ ഉള്ളിൽ ആധുനിക റഡാറുകൾ, കമാൻഡ് റൂം, ആയുധങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ എല്ലാം ഉണ്ട്. ഒറ്റ കാരിയർ കൊണ്ട് മാത്രം ഒരു നഗരത്തെ സംരക്ഷിക്കാനാകും. അത്രയ്ക്കും ശക്തമാണ് Aircraft Carrier. ഇത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു രാജ്യത്തിന്റെ നാവിക ശക്തി എന്താണെന്ന്. ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ ശക്തിയാണ് Aircraft Carrier. ഒരു കാര്യത്തിൽ ഉറപ്പു നൽകാം, എയർക്രാഫ്റ്റ് കാരിയറുകൾ നിർമ്മിക്കുന്നത് വൻ ചിലവുള്ള കാര്യമാണ്. പക്ഷേ America, India, China, France, Britain ഇവ എല്ലാവരും ഇത് നിർമ്മിക്കുന്നുണ്ട്. എന്താണിതിനു കാരണം? സാധാരണ എയർബേസുകൾ ഭൂഖണ്ഡത്തിൽ മാത്രമേ ഉള്ളൂ. എയർക്രാഫ്റ്റ് കാരിയറുകൾക്ക് ഒരു അതിരില്ല. ഇത് സമൂഹത്തിൽ ഏതൊരു ഭാഗത്തേക്കും നീങ്ങാം. അവിടെ ഒരു താൽക്കാലിക എയർബേസായി സ്ഥാപിക്കാം. മറ്റൊരു കാര്യമുണ്ട്. ഈ കപ്പൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് ചില രാജ്യങ്ങൾ അവരുടെ താൽപ്പര്യങ്ങൾ വിശ്വാസ്യതയായി ഉണ്ടാക്കുന്നത്. അമേരിക്കയുടെ ഗാംബിറ്റ് ഡിപ്ലോമസി എന്നത് ഇതിനൊരു ഉദാഹരണം ആണ്. ദൂരമുള്ള പ്രദേശങ്ങളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അത് നമുക്ക് സ്വാധീനമുണ്ടാക്കാനാകുന്നുണ്ടോ എന്നറിയിക്കാൻ എയർക്രാഫ്റ്റ് കാരിയറുകൾ ഒരു മുന്നറിയിപ്പും ഒരേ സമയം സംരക്ഷണവും ആകുന്നു. ഇത് ശബ്ദമില്ലാതെ വിളിച്ചറിയിക്കുന്ന ഒരു ശക്തിയുടെ ആത്മവിശ്വാസത്തിന്റെയും ഒരു സന്ദേശമാണ്.
നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ഒരു എയർക്രാഫ്റ്റ് കാരിയറിന്റെ അകത്ത് എങ്ങനെയായിരിക്കുമെന്ന്? ഇതൊരു കപ്പൽ മാത്രമല്ല, ഒരു സഞ്ചരിക്കുന്ന ഒരു നഗരമാണ്. ഈ കപ്പലിനകത്ത് അയ്യായിരത്തിലധികം നാവിക സൈനികന്മാരുണ്ട്. അവർക്കെല്ലാവർക്കുമുള്ള താമസിക സൗകര്യം, ഭക്ഷണം തയ്യാറാക്കാനുള്ള ഒരു വലിയ കിച്ചൺ, ഹോസ്പിറ്റൽ സൗകര്യങ്ങൾ എല്ലാം ഇതിലുണ്ട്. എല്ലാ ദിവസവും ലക്ഷങ്ങൾ വില വരുന്ന ഫ്യൂവൽ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ആധുനിക എയർക്രാഫ്റ്റ് കാരിയറുകൾ ആണവ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കപ്പലുകൾക്ക് ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് വർഷം വരെ ഫ്യൂവൽ ഇല്ലാതെ പ്രവർത്തിക്കാൻ സാധിക്കുന്നു. എല്ലാ ദിവസവും നൂറിൽ അധികം എയർക്രാഫ്റ്റുകൾ പറക്കാനായും ഇറക്കാനായും ഉപയോഗിക്കുന്ന ഒരു ആക്റ്റീവ് റൺവേ ആണ് എയർക്രാഫ്റ്റ് കാരിയറുകൾ. ഈ കപ്പലുകൾ നാടിന്റെ ആകാശരക്ഷയ്ക്കും ശക്തിയും കാണിക്കാൻ ഉപയോഗിക്കുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ എയർക്രാഫ്റ്റ് കാരിയറായ I N S Vikrant ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സർവീസിൽ പ്രവേശിച്ചു. ബ്രിട്ടീഷ് നേവിയിൽ നിന്നും വാങ്ങിയ ഈ കപ്പൽ ഇന്ത്യയുടെ നാവിക തന്ത്രം മാറ്റി എഴുതിയ ഒരു ചുവടുമാറ്റമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ കപ്പൽ താവളങ്ങൾ ആക്രമിക്കാൻ ഇതിന്റെ പങ്ക് നിർണായകമായിരുന്നു. ഇതിനുശേഷം വന്നത് I N S Virat. ഇതും ബ്രിട്ടനിൽ നിന്നും ഏറ്റെടുത്ത കപ്പലായിരുന്നു. കുറെ വർഷങ്ങളോളം ഇത് ഇന്ത്യയുടെ ഏക കാരിയറായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ആഗ്രഹം ഒറ്റ അക്വിസിഷനിൽ നിർത്തിയില്ല. നമ്മുടെ സ്വന്തം ഇൻഡിജിനസ് കാരിയർ നിർമ്മിക്കാൻ തീരുമാനിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അതിന്റെ പിറവി കണ്ടു. I N S Vikrant ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സ്വദേശീയ എയർക്രാഫ്റ്റ് കാരിയർ ആയിരുന്നു. ഇത് നമ്മുടെ ടെക്നോളജിയും നേവൽ ഡിസൈനും എത്ര ദൂരം എത്തിയെന്ന് തെളിയിക്കുന്നു. ഇപ്പോൾ I N S വിക്രമാദിത്യയാണ് സർവീസിൽ മറ്റൊരു കാരിയർ. റഷ്യയിൽ നിന്നും മോഡിഫൈ ചെയ്തിട്ടുള്ള കീവ് ക്ലാസ് യുദ്ധക്കപ്പൽ. ഇന്ത്യയുടെ ഭാവി ദൃശ്യമാക്കുന്നത് ഒരു കാരിയർ ഈസ്റ്റ് കോസ്റ്റിലും മറ്റൊരു കാരിയർ വെസ്റ്റ് കോസ്റ്റിലും ഇന്ത്യയുടെ രണ്ട് കടൽ തീരങ്ങളെ സംരക്ഷിക്കാൻ. ഇത് മാത്രമല്ല, നമുക്ക് പുതിയ ഒരു ഇൻഡിജിനസ് കാരിയർ ഒരുക്കാനുള്ള പദ്ധതികളും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതും ഒരു ആണവ ഊർജത്തോടുള്ള എയർക്രാഫ്റ്റ് കാരിയർ. ഇത് ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും ശക്തമായ കാരിയർ ഓപ്പറേറ്റിംഗ് രാജ്യങ്ങളിൽ ഒന്നാക്കുന്നു. ഇന്ന് ലോകം മാറിയിരിക്കുന്നു. എന്നാൽ അതിന്റെ നടുവിൽ എയർക്രാഫ്റ്റ് കാരിയറുകൾ ഇന്നും വലിയ സംഭാവന നൽകുന്നു. അമേരിക്കയുടെ സാന്നിധ്യം പസഫിക്കിൽ ഉള്ള പോലെ, ചൈനയുടെ കടൽ പ്രദേശങ്ങളിലേക്കുള്ള സ്വാതന്ത്ര്യ പ്രവർത്തനങ്ങൾ, ഇന്ത്യയുടെ വിഷൻ സാഗർ, ഇതെല്ലാം എയർക്രാഫ്റ്റ് കാരിയറുകൾ കാരണം മാത്രമാണ് സാധ്യമായത്. ഒരു കാരിയർ നിൽക്കുന്നത് ആ ദേശത്തിന്റെ കുതിപ്പിനെ പ്രതിനിധീകരിക്കുന്നു. അതൊരു മുന്നറിയിപ്പാണ്.
ഞങ്ങൾ ഇവിടെ ഉണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, തയ്യാറാണ്. ഇപ്പോൾ കടൽ ഒരു ജിയോ പൊളിറ്റിക്കൽ ചെസ് ബോർഡായി മാറിയിരിക്കുന്നു. അതിലെ ഏറ്റവും ശക്തമായ പാവയാണ് Aircraft Carrier. ഇത് രാജ്യത്തിന്റെ ഭാവിയെ കാത്തുസൂക്ഷിക്കുന്ന ശക്തിയുടെ പ്രതീകമാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും വരുന്ന വീഡിയോകളിൽ നമുക്ക് ഇന്ത്യൻ നേവിയിലുള്ള ഓരോ ഫ്ലീറ്റ് ഷിപ്പുകളെ കുറിച്ച് വ്യക്തമായി ചർച്ച ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമുക്ക് അടുത്ത വീഡിയോകൾ ഉണ്ടാക്കാൻ സാധ്യമാവുന്നത്.